Hi guys, Maijo FK. ഇന്ന് നമുക്കൊരു അടിപൊളി കൂൾ കോഫി ഉണ്ടാക്കാം. അതിന് ഒരു കുപ്പി എടുത്ത് വെച്ച് അതിലേക്ക് കാഭാഗം വെള്ളമൊഴിച്ച് ഒരു 10 രൂപയുടെ 2 packet coffee powder, Bru coffee powder ഇട്ട് അതിലേക്ക് നമുക്ക് പഞ്ചസാര ആവശ്യത്തിന് ഇട്ട് നല്ലോണം ഇളക്കി ഇതേപോലെ യോജിപ്പിച്ചെടുക്കണം. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഗ്ലാസ് ഇതേപോലെ എടുത്ത് വെക്കുക. ഒരു 6 ഗ്ലാസ്, 5 ഗ്ലാസ് വെള്ളം എടുത്താൽ മതി. അപ്പോൾ അതിലേക്ക് നിറക്കാണ്ട് മുക്കാൽ ഭാഗം ഇതേപോലെ ഒഴിക്കുക. അതുപോലെ ഒഴിച്ച് എല്ലാം ലെവൽ ചെയ്തെടുക്കുക. അത് കഴിഞ്ഞ് നമുക്കിത് തണുപ്പിക്കാനായിട്ട് ഫ്രീസറിൽ വെക്കണം. ഇതുപോലെ ഫ്രീസറിൽ വെച്ചിട്ട് ഫുള്ളാക്കി വെച്ചിട്ട് അടച്ച് വെച്ചോ. ഫ്രീസായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് പാല് അരക്കപ്പ്, മിൽക്ക് മേഡ് ഒരു ടിന്നിന്റെ പകുതി നല്ലോണം മിക്സ് ചെയ്തിട്ട് കൂളായിട്ടിരിക്കണ കോഫിയുടെ മുകളിൽ ഇതേപോലെ ഒഴിക്കുക. അടിയിൽ വെള്ള കളർ കണ്ട, നല്ല ചിൽഡായിട്ടിരിക്കണ കോഫി. ഇതുപോലെ 6 ഗ്ലാസ്സിലും ഒഴിക്കുക. ഒഴിച്ച് ഇതുപോലെ ഒഴിക്കുക. ഒഴിച്ചിട്ടൊരു സ്പൂൺ എടുക്കുക, സൈഡിലിങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ ഇറക്കുക, മിക്സ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണണം, കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി Maijo FK.